കട്ടപ്പന കൊച്ചുതോവാള മൂന്നാന പള്ളിപ്പടി മാവുങ്കൽ പടി റോഡിന്റെ ഉദ്ഘാടനം നടന്നു. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കട്ടപ്പന നഗരസഭയിൽ നിന്നും 3 ലക്ഷം രൂപ വകയിരുത്തിയാണ് റോഡ് നവീകരിച്ചത്.
കട്ടപ്പന നഗരസഭയുടെ 2025-26 പദ്ധതിയിൽപ്പെടുത്തി 3 ലക്ഷം രൂപ വകയിരുത്തിയാണ് റോഡ് നവീകരിച്ചത്. റോഡിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി നിർവഹിച്ചു.
സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഒരു അഭിമാനമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഓരോ വഴികളും മുനിസിപ്പാലിറ്റിയുടെ ഫണ്ട് ഉപയോഗിച്ച് തന്നെ ചെയ്യുമ്പോൾ ജനങ്ങൾക്ക് ഉചിതമായ രീതിയിൽ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഈ ഭരണസമിതിക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒത്തൊരുമയോടെ പോകുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നത്. മറ്റുള്ളവരുടെ യാത്രാ ദുരിതങ്ങൾ മാറ്റി യാത്രാ ക്ലേശങ്ങൾ
ഈ റോഡിന്റെ ഏറ്റവും ദുർഘടമായി കിടന്ന 60 മീറ്റർ ദൂരമാണ് കോൺക്രീറ്റ് ചെയ്തത്. റോഡിന്റെ ദുരവസ്ഥ മനസ്സിലാക്കിയതോടെയാണ് കട്ടപ്പന നഗരസഭയിൽ നിന്നും തുക വകയിരുത്തി റോഡ് നവീകരിച്ചത്. യോഗത്തിൽ PWD standing committee chairman Sibi Parappayil അധ്യക്ഷനായിരുന്നു. കൗൺസിലർ സിജു ചക്കുമുട്ടിൽ, ടോമി പാച്ചോലിൽ, തങ്കച്ചൻ കൈപ്പകശ്ശേരിയിൽ, ബിജു ചെരുവിൽ, തോമസ് മുക്കാല, നോബിൾ മൂന്നാനപ്പള്ളി തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.